വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഫാദർ റോജി സെബാസ്റ്റ്യൻ.
മനുഷ്യന്റെ ജീവിതം വളരെ ചെറുതാണ്. നാളെയെക്കുറിച്ചുള്ള ആകുലതകൾ ജീവിതത്തെ പലപ്പോഴും സങ്കീർണമാക്കാറുണ്ട്. ഒരിക്കൽ ഒരു ഡോക്യുമെന്ററി കാണുവാൻ ഇടയായി. വീഡിയോ ആരംഭിക്കുമ്പോൾ ക്യാമറ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഒരു ഫാനിലാണ്. ആ സീൻ മിനിറ്റുകളോളം നീളുന്നു. അത് നീളുന്തോറും കാണികൾ അക്ഷമരാണ്. അക്ഷമ നീണ്ട് നീണ്ട് ഒച്ചപ്പാടിൽ എത്തുന്നു. പതുക്കെ ക്യാമറ താഴേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ബെഡിൽ ഈ ഫാനിൽ കണ്ണു നട്ടുകിടക്കുന്ന ഒരു കിടപ്പ് രോഗിയെയാണ്. സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് ഇങ്ങനെയാണ്: മിനിറ്റുകൾ പോലും നിങ്ങൾക്ക് ഫാനിന്റെ കാഴ്ച അലോസരം ഉണ്ടാക്കിയെങ്കിൽ ആ കിടപ്പ് രോഗി അനുഭവിക്കുന്ന വിരസതയും ഏകാന്തതയും എത്രമാത്രമായിരിക്കും. ലോകം ഇന്ന് ഒരു കുടക്കീഴിൽ എന്ന മട്ടിൽ തൊടാവുന്ന അകലത്തിലാണ്. ഏതു രാജ്യത്തുമുള്ള സുഹൃത്തിനോടും ആഗ്രഹിക്കുന്ന മാത്രയിൽ ബന്ധപ്പെടുവാൻ നമുക്കിന്ന് സാധിക്കും. പക്ഷേ എത്രമാത്രം മാനസിക അടുപ്പം മറ്റൊരാളുമായി സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നത് വളരെ പ്രധാനമാണ്. എല്ലാവരും ഉള്ളപ്പോഴും ആരും ഇല്ല എന്ന ചിന്ത ഒരുവനെ ഏകാന്തതയിലേക്ക് നയിക്കും. പഠനങ്ങൾ തെളിയിക്കുന്നത് മുതിർന്നവർ മാത്രമല്ല കുട്ടികളും ഏകാന്തത അനുഭവിക്കുന്നുണ്ട് എന്നതാണ്. തന്നെ കേൾക്കാനാരുമില്ല, മനസ്സിലാക്കുവാനാരുമില്ല, സ്നേഹിക്കാനും സ്വാന്തനിപ്പിക്കുവാനും ആരുമില്ല എന്നൊക്കെയുള്ള ചിന്തകൾ അത്യന്തം നിരാശാജനകമാണ്. ഓൾഡ് ഏജ് ഹോമുകൾ വർദ്ധിച്ചുവരുന്ന കേരളത്തിൽ യുവതലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത് ഏകാന്തത അനുഭവിക്കുന്ന ആളുകളുടെ ശതമാനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓൾഡ് ഏജ് ഹോമുകൾ ഉപേക്ഷിക്കപ്പെട്ടവരുടെ ഇടമാകാതെ നമുക്ക് അവരെ ചേർത്തു പിടിക്കുവാൻ എന്തൊക്കെ ചെയ്യാനാകും എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ പഠനത്തിന്റെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്താതെ അവരുടെ വൈകാരിക തലങ്ങളെയും തൊടുവാൻ മാതാപിതാക്കന്മാർക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ആകണം. ആരോഗ്യപരമായ സുഹൃത്ത് ബന്ധങ്ങൾ ഏകാന്തതയെ മറികടക്കുവാൻ സഹായിക്കും. ഏകാന്തത തീർത്തും മോശമാണ് എന്ന് പറഞ്ഞുകൂടാ. ഏകാന്തതയിലാണ് മനുഷ്യന് സ്വന്തം ചിന്തകളെയും മനസ്സിനെ തന്നെയും തിരിച്ചറിയാൻ സാധിക്കുന്നത്. അത് ഗുണമേന്മയുള്ള കലാസൃഷ്ടികൾക്കും സ്വയം ശുദ്ധീകരണത്തിനും വഴിതെളിക്കും. ഒറ്റപ്പെടൽ മനസ്സിനെയും ചിന്തകളെയും സാരമായി ബാധിക്കുമ്പോഴാണ് അതൊരു പ്രശ്നമായി മാറുന്നത്.
ഏകാന്തതയുടെ തൊഴുത്തുകളിൽ കെട്ടിയിടപ്പെട്ടവർക്ക് തന്റെ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്താനായാൽ അത് വലിയ നേട്ടങ്ങൾക്ക് ഇടയാകും. ഹിറ്റ്ലറുടെ ക്രൂരതകൾക്കിരയായ അനേകം ജൂതരിൽ ഒരാളാണ് വിക്ടർ ഫ്രാങ്കിൾ എന്ന യുവ ഡോക്ടർ. തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നും അകറ്റപ്പെട്ട് അദ്ദേഹം നാസി തടങ്കൽ പാളയത്തിൽ കൊടും പീഡനങ്ങൾക്ക് ഇരയായിത്തീർന്നു. തടവറയിലെ ഏകാന്തതയും പട്ടിണിയും ക്രൂരതകളും അദ്ദേഹത്തിന്റെ നന്മയുടെ മനുഷ്യനെ ഉയർത്തി. ജയിലിൽ നിന്നും മോചിതനായ അദ്ദേഹം അനേക വർഷങ്ങൾ പഠനങ്ങളിൽ മുഴുകി. അദ്ദേഹത്തിന്റെ മാൻ സെർച്ച് ഫോർ മീനിങ് എന്ന ബുക്കിൽ ദുഃഖത്തിന്റെ കയത്തിൽ കിടക്കുമ്പോഴും ജീവിതത്തിന് എങ്ങനെ അർത്ഥം കണ്ടെത്താനാകും എന്ന് അദ്ദേഹം വിവരിക്കുന്നു. നമുക്ക് ചുറ്റും ഏകാന്തത നിറയുന്ന ഇടങ്ങളിൽ ജീവിതത്തിന്റെ അർത്ഥവും നിറവും രുചിയും കണ്ടെത്താൻ സാധിക്കുക എന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നേട്ടമാണ്.
ഫാദർ റോജി സെബാസ്റ്റ്യൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.